ഒളിമ്പിക് ഗെയിംസിൽ ഗ്രീക്കുകാർക്ക് പണ്ടൊരു മത്സര ഇനമുണ്ടായിരുന്നു. ഈ മത്സര ഇനം ഒരു ഓട്ടമത്സരമാണ്. എന്നാൽ ആദ്യം ഓടി എത്തുന്നവനല്ല സമ്മാനമുള്ളത്. സ്പീഡിൽ ഓടി മുന്നേറുന്നവനുമല്ല സമ്മാനം വെച്ചിരിക്കുന്നത്. ഈ ഓട്ടക്കളത്തിൽ ഓടുന്നവരുടെ എല്ലാവരുടെയും കയ്യിൽ ഒരു പന്തം കൊടുത്തിട്ടുണ്ട്. ആ കത്തുന്ന പന്തവുമായി അവർ ഓടുമ്പോൾ അവരുടെ മുൻപിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ: ഈ പന്തം കെടാതെ എങ്ങനെയെങ്കിലും ഓട്ടം ഓടി തികയ്ക്കുക. കെട്ട പന്തവുമായി ഫിനിഷിംഗ് പോയിന്റിൽ ചെന്നാൽ സമ്മാനമില്ല. വേഗത സൂക്ഷിക്കുന്നതിലും പ്രാധാന്യമാണ് പന്തം കെടാതെ നോക്കുക എന്നത്. ആ തീനാളത്തിൽ ശ്രദ്ധ പതിപ്പിച്ച് ഓടുമ്പോൾ എത്ര പേര് മുന്നമേ കയറി ഓടുന്നു എന്നത് പ്രാധാന്യമുള്ള കാര്യമല്ല. മത്സരം മറ്റുള്ളവരുമായല്ല, മത്സരം പന്തവും ഓട്ടക്കാരനും തമ്മിലാണ്. ഒത്തിരി പേർ ഇതറിയാതെ ഓടിപ്പോകുമായിരിക്കും. സമ്മാനം കാത്തിരിക്കുന്നത് ദീപവുമായി അവസാനിപ്പിക്കുന്നവനാണ്. നമ്മുടെ ജീവിത ഓട്ടം ആദ്യം ഓടിത്തികയ്ക്കുക എന്നതല്ല കാര്യം. ഒരുപക്ഷെ എല്ലാവരിലും പുറകിലായിപ്പോൾ ഓടുന്ന വ്യക്തിയായിരിക്കാം താങ്കൾ. കുറേ പേർ എല്ലാവരെയും മെതിച്ചിട്ട് ആരെയും കരുതാതെ വീണവന്റെ മുകളിൽ കൂടെ ഓടുന്ന തിരക്കിലായിരിക്കാം. ഈ ഓട്ടത്തിൽ ക്ഷമ വേണം. പതുക്കെ ഓടിയാൽ മതി. അണയുവാൻ വന്നതിനെ അണയാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. പതുക്കെ പോയാലും സാരമില്ല. അങ്ങ് ചെല്ലുമ്പോൾ വിശ്വാസപന്തം അണയരുത്. ഈ പന്തം നിലനിൽക്കുന്നത് നമ്മുടെ ശ്രമം കൊണ്ട് മാത്രമല്ല, സ്വർഗീയ പിതാവിന്റെ സ്നേഹത്തിൽ നിന്നും നമ്മുടെ ആത്മാവിൽ പകർന്ന എണ്ണയിലാണ് ഇത് നിലനിൽക്കുന്നത്. സ്വർഗീയ അഭിഷേകത്താലും ആത്മീയ ഒരുക്കത്താലും കത്തിക്കൊണ്ടിരിക്കുന്ന ഈ ദീപം അന്ധകാരമാം ലോകത്തിലെ വെളിച്ചമാണ്. 100 മീറ്റർ നീണ്ടു നിൽക്കുന്ന ഒരോട്ടക്കളമല്ലിത്. ഇത് നിത്യതയുടെ ഓട്ടമാണ്. തളരാതെ ഓടുവാൻ കൃപ ആവശ്യമാണ്. ലാക്കിൽ മാത്രം ദൃഷ്ടി പതിപ്പിക്കുവാൻ വിശ്വാസം ആവശ്യമാണ്. കാടും മേടുമെല്ലാം തരണം ചെയ്തോടുവാൻ സഹിഷ്ണുത ആവശ്യമാണ്. മനുഷ്യരുടെ തളർത്തുന്ന വാക്കുകൾ കേൾക്കരുത്. കൂടെ ഓടിയ എത്ര പേർ നമ്മെ മറന്നു കളഞ്ഞുവെന്നോർത്ത് കയ്പായിരിക്കരുത്. തളർന്നിരുന്ന പലരെയും നീ കൈത്താങ്ങൽ നൽകി കൂടെ ഓടുവാൻ സഹായിച്ചുവെന്നാൽ നീ തളർന്നപ്പോൾ അവർ നിന്റെ മുകളിൽ കൂടി ഓടി എന്നോർത്ത് വ്യാകുലപ്പെടരുത്. നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അത് നിവർത്തിക്കുവാൻ കൂടെയുണ്ട്. നന്മ ചെയ്യുന്നതിൽ മടുക്കരുത്. പ്രതിഫലം നൽകുന്നത് കർത്താവല്ലയോ? നല്ലവനും വിശ്വസ്തനുമെന്ന് നിന്നെ വിളിക്കേണ്ടിയത് ആ സുദിനത്തിൽ കർത്താവ് തന്നെയാണ്. ഈ ലോകത്തിലെ ട്രോഫികൾ ഈ ലോകത്തിൽ തന്നെ തുരുമ്പിച്ച് നശിക്കുന്നു. എന്നാൽ സ്വർഗം നൽകുന്നത് നിത്യമാണ്. പണ്ടത്തെ ഒളിമ്പിക്സിലെ വാടുന്ന ഒലിവിലകൾ കൊണ്ട് തുന്നിയ കിരീടമല്ല, സ്വർഗീയ കിരീടങ്ങൾ വാടാത്തതാണ്. ഓട്ടം തികയ്ക്കുന്നവർക്ക് കർത്താവ് തന്നെ അത് തലയിൽ വെച്ചു തരും. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ വിരുതു പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ.